നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും യുഎഇ പ്രവാസികളുടെ കൂട്ടായ്മയായ ഫേസ് വളാഞ്ചേരി അതിന്റെ ഈ വർഷത്തെ കുടുംബ സംഗമം നടത്തി. ഫേസ് ഫെസ്റ്റ് 2024 എന്ന പേരിൽ ജൂൺ 2 ഞായറാഴ്ച ദുബായിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യുഎഇയിലെ 7 എമിറേറ്റുകളിൽ നിന്നും നിരവധി പ്രവാസികളാണ് ഒഴുകിയെത്തിയത്. ഫേസ് വളാഞ്ചേരി യുഎഇ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദീബ് കോപ്പിലത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങുകൾ മാധ്യമപ്രവർത്തകയും ലോക കേരള സഭാംഗവുമായ തൻസി ഹാഷിർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ ഹബീബ് പാലാറ സ്വാഗതം പറയുകയും സിനിമാ സംവിധായകനായ അമീൻ അസ്ലം, ഫേസ് വളാഞ്ചേരി രക്ഷാധികാരികളായ സൈനുദ്ദീൻ നടക്കാവിൽ, അഷ്റഫ് വെള്ളിയങ്ങൽ, സേഫ് ഫെസ്റ്റിന്റെ പ്രധാന സ്പോൺസറായ ഫ്രാഗ്രൻസ് വേൾഡിന്റെ മാർക്കറ്റിംഗ് ഹെഡ് നിയാസ് വളാഞ്ചേരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഫേസ് വളാഞ്ചേരിയുടെ സെക്രട്ടറി ഫൈസൽ ബാബു ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പ്രവാസി ക്ഷേമ പദ്ധതികളെ കുറിച്ചുള്ള അവതരണവും ചർച്ചയും ശ്രീമതി തൻസി ഹാഷിറിന്റെ നേതൃത്വത്തിൽ നടന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത വളാഞ്ചേരിക്കാരായ പ്രതിഭകൾക്ക് ചടങ്ങിൽ വെച്ച് മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. റഹീന ഷെരീഫ്, അബ്ദുൽ ഷുക്കൂർ PA, Kiran Mohan എന്നിവർ മൊമെന്റോകൾ ഏറ്റുവാങ്ങി. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വാദ്യകരമായ നിരവധി കലാ സാംസ്കാരിക വിനോദ പരിപാടികളും അരങ്ങേറി. മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.